എറണാകുളം എളമക്കരയിലെ പോണേക്കരയിൽ പിതാവ് മകളെ കൊലപ്പെടുത്തി ജീവനൊടുക്കിയ ദാരുണമായ സംഭവത്തിൽ കേരള മനസാക്ഷിയെ ഒന്നടങ്കം മരവിപ്പിക്കുന്ന വിവരങ്ങളാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ ഇപ്പോൾ പുറത്തു വരുന്നത്. ലളിതമായൊരു ആത്മഹത്യയോ കുടുംബ പ്രശ്നങ്ങളോ എന്നതിലുപരി മാസങ്ങളോളം നീണ്ടുനിന്ന അതിക്രൂരമായ ലൈംഗിക വേട്ടയാടലുകളുടെയും പീഡനങ്ങളുടെയും കഥയാണ് ഈ റിപ്പോർട്ട് അനാവരണം ചെയ്യുന്നത്. കഴിഞ്ഞ മാസം പതിനാറിന് പോണേക്കരയിലെ വാടക വീട്ടിൽ അച്ഛനെയും മകളെയും മരിച്ച നിലയിൽ കണ്ടെത്തിയപ്പോൾ അതൊരു കൊലപാതകത്തിന് ശേഷമുള്ള ആത്മഹത്യയാണെന്ന് പ്രാഥമികമായി വിലയിരുത്തപ്പെട്ടിരുന്നു. എന്നാൽ മരണപ്പെട്ട പെൺകുട്ടിയുടെ ശരീരത്തിൽ കണ്ടെത്തിയ മുറിവുകളും ശാസ്ത്രീയ തെളിവുകളും വിരൽ ചൂണ്ടുന്നത് ഒരു വർഷത്തോളമായി കുട്ടി അനുഭവിച്ചു പോകുന്ന നരകതുല്യമായ പീഡനങ്ങളിലേക്കാണ്. മരിക്കുന്നതിന് തൊട്ടു മുൻപുള്ള മണിക്കൂറുകളിൽ പോലും ആ കുട്ടി അതിക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയായിരുന്നുവെന്ന കണ്ടെത്തൽ ഈ ക്രൂരതയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നു. പെൺകുട്ടിയുടെ രഹസ്യഭാഗങ്ങളിൽ കണ്ടെത്തിയ ഗുരുതരമായ മുറിവുകളും ശാരീരികമായ ആഘാതങ്ങളും ശാസ്ത്രീയ പരിശോധനയിലൂടെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ സൂചനകൾ പ്രകാരം ഒരു വർഷത്തോളമായി കുട്ടി തുടർച്ചയായി ലൈംഗിക വൈകൃതങ്ങൾക്ക് ഇരയായിട്ടുണ്ട്. മരണപ്പെട്ട പിതാവ് തന്നെയാണോ അതോ മറ്റാരെങ്കിലുമാണോ ഈ കൃത്യത്തിന് പിന്നിൽ എന്ന കാര്യത്തിൽ അന്തിമമായ വ്യക്തത വരുത്താൻ പോലീസ് ഇപ്പോൾ ഡി എൻ എ പരിശോധന ഉൾപ്പെടെയുള്ള നൂതന മാർഗങ്ങൾ അവലംബിച്ചിരിക്കുകയാണ്. മകൾക്ക് വിഷം നൽകി കൊലപ്പെടുത്തിയ ശേഷം പിതാവ് തൂങ്ങി മരിക്കുകയായിരുന്നു എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനമെങ്കിലും ഈ ക്രൂരകൃത്യങ്ങൾ ചെയ്യുമ്പോൾ ഇയാൾ ലഹരിയുടെ സ്വാധീനത്തിലായിരുന്നു എന്ന കാര്യത്തിലും അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പിതാവ് ലഹരിക്ക് അടിമയായിരുന്നു എന്ന നാട്ടുകാരുടെ മൊഴികളും സുഹൃത്തുക്കളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളും പോലീസ് അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. അമ്മ ജോലി കഴിഞ്ഞ് വൈകിട്ട് വീട്ടിലെത്തിയപ്പോഴാണ് ഇരുവരെയും നിശ്ചലമായ നിലയിൽ കണ്ടെത്തിയത്. എന്നാൽ തന്റെ മകൾ കഴിഞ്ഞ ഒരു വർഷമായി ഇത്രയേറെ ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയായിട്ടുണ്ടെന്ന് എന്ന വസ്തുത തനിക്ക് അറിയില്ലെന്ന അമ്മയുടെ മൊഴി പോലീസിനെ സംശയത്തിലാഴ്ത്തുന്നുണ്ട്. ഒരു ചെറിയ വാടക വീട്ടിൽ താമസിക്കുമ്പോൾ മാസങ്ങളോളം നീണ്ടുനിന്ന ശാരീരികവും മാനസികവുമായ ഈ ആക്രമണങ്ങൾ വീട്ടിലുള്ളവർ അറിഞ്ഞില്ല എന്നത് വിശ്വസിക്കാൻ പ്രയാസമാണെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ വിലയിരുത്തൽ. അമ്മയുടെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടോ എന്നും ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണികൾ അവർ നേരിട്ടിരുന്നോ എന്നും പോലീസ് പരിശോധിച്ചു വരികയാണ്. കുട്ടിയുടെ പെരുമാറ്റത്തിലോ സ്വഭാവത്തിലോ ഈ കാലയളവിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് സ്കൂൾ അധികൃതരോടും സഹപാഠികളോടും ചോദിച്ചറിയാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ലഹരി മാഫിയകൾക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ക്രിമിനൽ സംഘങ്ങൾക്കോ ഈ സംഭവത്തിൽ പങ്കുണ്ടോ എന്നതും പോലീസ് തള്ളിക്കളയുന്നില്ല. പിതാവിന്റെ ലഹരി ഉപയോഗം കുട്ടിയെ ഇത്തരമൊരു അപകടകരമായ സാഹചര്യത്തിലേക്ക് തള്ളിവിട്ടതാണോ എന്ന സംശയവും ശക്തമാണ്. സമൂഹത്തിൽ ഏറ്റവും സുരക്ഷിതമായിരിക്കേണ്ട ഇടമായ സ്വന്തം വീട്ടിൽ വെച്ച് ഏറ്റവും വിശ്വസിക്കേണ്ട വ്യക്തിയുടെ കൈകളിൽ നിന്ന് ഒരു പെൺകുട്ടിക്ക് ഇത്രയും വലിയ ദുരനുഭവം ഉണ്ടായത് സൈബർ ലോകത്തും സാമൂഹിക മാധ്യമങ്ങളിലും വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്.
ലഹരിയുടെ ഉപയോഗം മനുഷ്യനെ എങ്ങനെയൊക്കെ മൃഗീയമായ ചിന്തകളിലേക്ക് നയിക്കാം എന്നതിന്റെ ഭയാനകമായ ഉദാഹരണമായി ഈ സംഭവം മാറുകയാണ്. ആത്മഹത്യ ചെയ്ത പിതാവ് തന്റെ കുറ്റകൃത്യങ്ങൾ പുറം ലോകം അറിയുമെന്ന ഭയത്താലാണ് മകളെ വകവരുത്തി ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതെന്ന കാര്യത്തിലും പോലീസ് നിഗമനങ്ങളിൽ എത്താൻ ശ്രമിക്കുന്നുണ്ട്. കേരളത്തിലെ കുട്ടികളുടെ സുരക്ഷയും അവർക്ക് നേരെ സ്വന്തം വീടുകളിൽ നിന്നുണ്ടാകുന്ന അതിക്രമങ്ങളും സംബന്ധിച്ച ഗൗരവകരമായ ചർച്ചകൾക്ക് എളമക്കരയിലെ ഈ മരണം വീണ്ടും തിരികൊളുത്തിയിരിക്കുകയാണ്. പോലീസ് ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. ഡി എൻ എ പരിശോധനാ ഫലം പുറത്തു വരുന്നതോടെ പീഡനത്തിന് പിന്നിൽ പ്രവർത്തിച്ച വ്യക്തിയെ സംബന്ധിച്ച കൃത്യമായ തെളിവുകൾ ലഭിക്കും. ലഹരി വസ്തുക്കളുടെ ലഭ്യത കുറയ്ക്കുന്നതിനും കുട്ടികൾക്ക് നേരെ ഇത്തരം ക്രൂരതകൾ ചെയ്യുന്നവരെ മാതൃകാപരമായി ശിക്ഷിക്കുന്നതിനും കർശനമായ നിയമങ്ങൾ വേണമെന്ന ആവശ്യം വീണ്ടും ഉയരുകയാണ്. ഒരു കുടുംബം മുഴുവൻ തകർക്കപ്പെട്ട ഈ ദുരന്തത്തിന് പിന്നിലെ മുഴുവൻ സത്യങ്ങളും പുറത്തു കൊണ്ടുവരുമെന്ന ഉറച്ച നിലപാടിലാണ് അന്വേഷണ സംഘം. വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതോടെ ഈ സംഭവത്തിലെ നിഗൂഢതകൾ പൂർണ്ണമായും നീങ്ങുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.